അലം യറൗ ഇല ത്വൈരി മുസഖറാത്തിൻ ഫീ ജൗവി സമാഇ മാ യുംസികുഹുന്ന ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയമായി അന്തരീക്ഷത്തിൽ പറക്കുന്ന പക്ഷികളിലേക്ക് നിങ്ങൾ നോക്കിയിട്ടില്ല. ശേഷം ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യുഅ്മിനൂൻ. അള്ളാഹു പറയാണ്, വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിൽ തീർച്ചയായിട്ടും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നിരവധി നൂറ്റാണ്ടുകളുടെ ഗവേഷണത്തിലൂടെ എല്ലാം വികസിപ്പിച്ചെടുത്ത പലതും വളരെ നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന ആ പക്ഷികൾക്ക് അത് ഡീഫോൾട്ടായിട്ട് ജന്മനാ തന്നെ അവർക്ക് ലഭിച്ചതായിട്ട് കാണാൻ സാധിക്കും. പല കഴിവുകളും നമ്മളെ ഏറെ അത്ഭുതപ്പെടുന്നതാണ്. അത് മനുഷ്യനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് വേഗത, ലോകത്തെ ഏറ്റവും വേഗതയുള്ള ജീവികൾ എന്നുള്ളത് അത് ചീറ്റ എന്നല്ല, മറിച്ച് പക്ഷികളുടെ പരുന്ത് വർഗത്തിൽപ്പെട്ട പെരിഗ്രീൻ ഫാൽക്കൺ എന്നറിയപ്പെടുന്ന ഒരു പക്ഷിയാണ്. മണിക്കൂറിൽ നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ വേഗതയിലാണ് അത് സഞ്ചരിക്കുന്നത്. അത് മനുഷ്യനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വേഗത എന്നുള്ളത് മണിക്കൂറിൽ നാൽപ്പത്തിനാല് കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും വേഗതയുള്ള മനുഷ്യനേക്കാൾ നാലിരട്ടി വേഗതയിലാണ് വെറും പത്തൊമ്പത് ഇഞ്ച് മാത്രം വലിപ്പമുള്ള ഈ പക്ഷികൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കാഴ്ച, ഇപ്പോൾ മനുഷ്യൻ ആ പരുന്തിന്റെ കണ്ണുകൾ ലഭിച്ചാൽ, ഈഗിൾ വിഷൻ ലഭിക്കുകയാണെങ്കിൽ പത്ത് നില ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കിയാൽ ഒരു ഉറുമ്പ് അരിച്ചു പോകുന്നത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളത്. അത്രയും സൂക്ഷ്മമായിട്ടുള്ള ആ ഒരു കാ സൂമിങ് കപ്പാസിറ്റിയാണ് അവരുടെ കണ്ണുകൾക്കുള്ളത്. ഇപ്പം ഈ ഒരു ആയത്തിൽ അള്ളാഹു പക്ഷികളായിട്ട് ബന്ധപ്പെട്ട് അവലം യറോ ഇല ത്വൈരി ഫൗഖഹും സോഫാത്തിൻ, പ്രത്യേകമായിട്ട് അവരുടെ അത് ആ സൊഫ് നമുക്കറിയാം, നമസ്കാരത്തിനല്ല അണികളായിട്ട്, അതല്ലെങ്കിൽ നേരെ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നേരെ അവർ ആ ചിറക് വിടർത്തുന്നതിനെ സംബന്ധിച്ചാണ്. അതല്ലെങ്കിൽ സൊഫായിട്ട് പൊതുവെ നമുക്കറിയാം, ഇപ്പോൾ ദേശാടന കിളികൾ, മൈഗ്രേറ്റിംഗ് ബേർഡ്സ് എല്ലാം അവർ ഈ രൂപത്തിൽ സൊഫായിട്ടാണ് അത് സഞ്ചരിക്കാറുള്ളത്. അത് മറ്റൊരു കാര്യമാണ്. അത് ഇപ്പോൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ നമ്മൾ നൂറ്റാണ്ടുകളുടെ ഗവേഷണത്തിന്റെ ഫലമായിട്ടെല്ലാം നമ്മൾ വികസിപ്പിച്ചെടുത്ത ജി പി എസിനെ വെല്ലുന്നതാണ് അവരുടെ ഇൻബിൽട്ടായിട്ട് അവർക്ക് ലഭിക്കുന്ന കഴിവുകൾ. ഇപ്പോൾ തികച്ചും അവിശ്വസനീയമായിട്ടുള്ള ജന്തുലോകത്തെ ദേശാന്തര ഗമനത്തിന്റെ യാത്രകൾ, ഇൻക്രെഡിബിൾ ജേണി എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്. ഇപ്പോൾ കോമൺ സ്വിഫ്റ്റ് എന്നുള്ളൊരു പക്ഷി, അത് പത്ത് മാസമാണ് നോൺ സ്റ്റോപ്പായിട്ട് അത് പറക്കുന്നത്. ദേശാന്തര ഗമനത്തിന് വേണ്ടി പറക്കാൻ നോൺ സ്റ്റോപ്പാണ്. അത് ഭൂമിയിലേക്ക് ഇറങ്ങാതെ പത്ത് മാസം തുടർച്ചയായിട്ട് അത് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദൂരം നോൺ സ്റ്റോപ്പായിട്ട് എങ്ങനെയാണ് പറക്കുക? അതിന് വിശ്രമം വേണ്ട എന്നാണെങ്കിൽ അവിടെയും അള്ളാഹു അവക്ക് നൽകിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു സിദ്ധി, ആ പറക്കുന്ന സമയത്ത് തന്നെ ശരീരത്തിന്റെ ഒരു ഭാഗം ഉറക്കു മോഡിലേക്ക്, സ്ലീപ്പ് മോഡിലേക്ക് മാറ്റാൻ സാധിക്കും. എന്നിട്ട് അത് തളരുന്ന സമയത്ത് അടുത്ത ഭാഗം, ഈ രൂപത്തിൽ വിശ്രമിച്ചുകൊണ്ട് തന്നെയാണ് അവർ യാത്ര ചെയ്യുന്നത്. അങ്ങനെ പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ കടലുകളും ഭൂഖണ്ഡങ്ങളെല്ലാം താണ്ടി അത് കൃത്യമായിട്ട് ആ ലക്ഷ്യസ്ഥാനത്ത് തന്നെ തിരിച്ചെത്തുകയാണ്. അപ്പോൾ നമ്മുടെ ജി പി എസ് സംവിധാനങ്ങൾ എത്ര അഡ്വാൻസ്ഡ് ആണെങ്കിലും ചില സമയത്തെങ്കിലും അതിന് വഴിപഴക്കാറുണ്ട്. പക്ഷേ ഈ പക്ഷികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അത് എത്ര ദൂരാണെങ്കിലും ആ ദൂരം താണ്ടി ആ ഒരു കൃത്യ സ്പോട്ടിൽ അത് എത്തും എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കൃത്യമായിട്ട് ആയിരക്കണക്കിന് കിലോമീറ്ററുകളെല്ലാം താണ്ടി ആ ലക്ഷ്യസ്ഥാനത്ത് തെറ്റാതെ എത്തിച്ചേരാൻ സാധിക്കുന്നത്? നിരവധി വിശദീകരണങ്ങൾ ഈ മേഖലയിൽ പഠനം നടത്തുന്ന ആളുകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ മാഗ്നറ്റോ റിസപ്ഷൻ, ഭൂമിയുടെ ആ കാന്തിക മണ്ഡലം, ആ മാഗ്നറ്റിക് ഫീൽഡ് നോക്കി അവ സഞ്ചരിക്കും. ഇപ്പോൾ നൂതനമായിട്ടുള്ള ചില പഠനങ്ങളിൽ ആ കാന്തിക മണ്ഡലം തന്നെ കണ്ണുകൊണ്ട് കാണാനുള്ള അത്ഭുത സിദ്ധി ചില പക്ഷികൾക്കുണ്ടത്രേ. അവരുടെ കണ്ണിലുള്ള ക്രിപ്റ്റോക്രോം എന്നുള്ള ഒരു പ്രത്യേക പ്രോട്ടീൻ ഉള്ളത് കാരണം അതവർക്ക് കാണാൻ സാധിക്കും എന്നുള്ള. സുബ്ഹാനല്ലാഹ്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഓരോ ജീവികളെയും സൃഷ്ടിക്കുകയും എന്നിട്ട് അതിന് അതിന്റെ പ്രകൃതം നൽകുകയും വഴി കാണിക്കുകയും ചെയ്തവനാണ് എൻ്റെ രക്ഷിതാവ്. മൂസ